ഈ പ്രാവശ്യത്തെ മാങ്ങാ സീസൺ വന്നപ്പോഴുണ്ടല്ലോ കുറച്ച് ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. പല പല റെസിപ്പീസൊക്കെ ഇങ്ങനെ പരീക്ഷിച്ചൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. അന്നേരമാണ് ഉപ്പുമാങ്ങ അവിയൽ എന്നുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കിയാലോ എന്നൊരു തോന്നൽ. ഞാനേ നല്ല സദ്യ ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടാക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. നമ്മുടെ വീട്ടമ്മമാരുണ്ടല്ലോ, ഇന്ന് എന്തുണ്ടാക്കുമെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നടക്കുന്ന ചില ദിവസങ്ങളില്ലേ, ആ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒന്നാന്തരം റെസിപ്പിയാണ് ഉപ്പുമാങ്ങ അവിയൽ. ഉപ്പുമാങ്ങ അവിയലിന് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ കാണുന്നതൊക്കെയാണ് എടുത്തേക്കുന്നത്. എടുത്തു വെച്ച പച്ചക്കറിയെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കും. പിന്നെ മുരിങ്ങയ്ക്ക, ഒരു മുരിങ്ങയ്ക്ക ഫുള്ളായിട്ടിട്ടു. പിന്നീട് ഞാൻ ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ട് സ്പൂൺ വെച്ച് അതിൽ നിന്ന് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മൾ സാധാരണ അവിയലിൽ ഇടാറില്ല, ഒരു ചേഞ്ച് ആവട്ടെ എന്നോർത്ത് ഇട്ട് നോക്കിയതാണ്, പക്ഷെ നല്ലതായിരുന്നു. കണ്ടോ, ഇതുപോലെ സ്പൂൺ വെച്ച് നമ്മൾ അതിൽ നിന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഒരു മുരിങ്ങയ്ക്ക ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടി ഞാൻ ഇച്ചിരി കാന്താരി എടുത്തേക്കുന്നത്. പിന്നീട് നമുക്കത് വേവിക്കുന്ന ചട്ടിക്കകത്തോട്ട് ഇടാം. ഞാൻ അധികം വെള്ളം ഒഴിക്കാതെ ഇത് വേവിക്കുന്നത്. പിന്നീട് എൻ്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ഒത്തിരി ഇടല്ലേ, നമ്മൾ ഉപ്പുമാങ്ങയ്ക്കകത്ത് ഉപ്പ് വരുമല്ലോ, അതുകൊണ്ട് ഉപ്പ് പൊടിക്കിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. എന്നിട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് ഇതെല്ലാം കൂടി ഞെരടി കുറച്ച് നേരം വെക്കണം. ഒരു 10 മിനിറ്റ് വെക്കുക, നല്ലതാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടാക്കി നോക്കേ. ഇതിനി കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് ഞാൻ കുറച്ച് തേങ്ങ എടുത്തേ, അതിൻ്റെ അകത്തോട്ട് കുറച്ച് ചുമന്നുള്ളി, പിന്നെ ജീരകവും കടുകും, ഒരു നുള്ള് കടുക് അധികം അരഞ്ഞു പോണ്ട, ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. വെളിച്ചെണ്ണയും കരിയാപ്പിലയും എല്ലാം കൂടെ പച്ചക്കറിയിൽ ഇങ്ങനെ ഞെരടി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി ഞാൻ ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് വേവിക്കുകയാണ്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല ഇതുവരെ കേട്ടോ. അടുക്കി പിടിക്കാതെ നോക്കുക, അടുക്കി പിടിക്കുന്നു എന്ന് കണ്ടാൽ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. അത് വെന്ത് വരുന്ന സമയത്ത് ഒരു ഉപ്പുമാങ്ങ എടുത്ത് വെച്ച് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചാറും. ഇതിപ്പം കുറച്ച് വെന്ത് വരുന്നുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അടുക്കി പിടിക്കുന്നു എന്ന് തോന്നുന്നവരാണ് ഒന്ന് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ വെളിച്ചെണ്ണയിലൊക്കെ ഞെരടി അവിയലുണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു രുചി കൂടുതലാണ്. ഉപ്പുമാങ്ങ ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ച് ഒരെണ്ണം മതി, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഉപ്പ് ഒത്തിരി ആയിപ്പോവും കേട്ടോ. ആ കുറച്ച് ചാറും കൂടെ എടുത്തിട്ടുണ്ട് ഞാനതുകൊണ്ട് ഉപ്പ് നോക്കിയേ നമ്മൾ അവിയലിന് ഒഴിക്കാവൂ കേട്ടോ. ഉപ്പ് കൂടി ഉപ്പുമാങ്ങയുടെ ഉപ്പും കൂടി വരുമ്പോഴത്തേക്ക്. അവിയൽ വെന്ത് വരുന്ന സമയത്ത് കുറച്ച് വെള്ളം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ഉപ്പുമാങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ കഷ്ണം നമുക്ക് പിന്നീട് ഇട്ടാൽ മതി.
അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ആ എടുത്ത് വെച്ചേക്കുന്ന കണ്ണിമാങ്ങയും കൂടി ഇടാം കേട്ടോ. ഇത് ഇട്ട് ഒന്ന് ഇളക്കി അത് കഴിയുമ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ അതും കൂടി ഇടാം കേട്ടോ. ആ തേങ്ങ ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ കണ്ണിമാങ്ങ ഇടണം, അത്രയേ ഉള്ളൂ കണക്ക്. ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇട്ട് നമുക്കിനിയിപ്പം വെജിറ്റബിൾസ് അതിൻ്റെ പുറത്തോട്ടെല്ലാം കൊത്തി വയ്ക്കാം. കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്കൊന്നുകൂടി നന്നായിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാമേ. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഉപ്പുമാങ്ങ അവിയലും കുറച്ച് സാമ്പാറും കുറച്ച് അച്ചാറും എനിക്കിങ്ങനെ എടുത്തേക്കുന്നത് എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കല്ലേ. എന്നാലും രണ്ട് ചെറിയ മത്തി വറുത്തതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കലക്കിയാണ്.